അന്നേ, അന്നേ, നീ എപ്പോ നോക്കിയാലും ഇതുമാതിരി നീ വാതിലടച്ചിട്ടിരിക്കുന്നു. എന്തേലും എടുത്തോണ്ട് പോവായിരിക്കും ആരെങ്കിലും. അന്നേ.
ആ വന്നോ, കുറേ നാളായിട്ട് വലിയ ശല്യമില്ലായിരുന്നു. ആ നീയായിരുന്നോ? ഞാൻ കൊച്ചിനെ ഉറക്കുമായിരുന്നു.
ആഹാ, അപ്പൊ കൊച്ചിന്റെ തള്ള എവിടെ പോയി?
അതെ, കൊച്ചു ജോലിക്ക് പോകുമല്ലേ, അപ്പൊ കുഞ്ഞിനെ ഞാൻ വേണ്ട നോക്കാൻ.
അല്ല, കൊച്ചിന് എത്ര വയസ്സായി?
കൊച്ചിന് 1.5 വയസ്സ്.
എന്റെ ദൈവം തമ്പുരാനെ, 1.5 വയസ്സുള്ള കൊച്ചിനിട്ടിട്ടാണോ ആ തള്ള ജോലിക്ക് പോയേ? അതിനൊക്കെ എങ്ങനെ മനസ്സ് വന്നടി?
അതിനിപ്പോ എന്നെ 1.5 വയസ്സായ കൊച്ചല്ലേ, 3 മാസം പോലും തികയാത്ത പിള്ളേരെ ഇട്ടിട്ട് അമ്മമാര് ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ
നിന്നെ പോലുള്ള തള്ളമാരാണ് ഇതുങ്ങൾക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. അല്ലടി, ഞാൻ വന്നിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയി കാണും. ഇവിടുന്ന് ഒരടി വെക്കാൻ നീ എന്നെ സമ്മതിച്ചിട്ടില്ല. വീട്ടിലേക്ക് കയറാൻ പറ്റുമോ?
വന്ന പാടെ നീ ഒച്ചപ്പാടും പോലെ എടുത്തോണ്ടാ വന്നേ. ഒന്ന് കയറിയിരിക്കാൻ പറയാൻ ഒരവസരം തരണ്ടേ? അതെ, നീ കയറി വാ, കൊച്ചുറങ്ങും കേട്ടോ.
അല്ലേ, കൊച്ചിനെ അവിടെ ഞാൻ എണീപ്പിക്കുന്നല്ല. എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ മക്കളൊന്നും ഇല്ലല്ലോ. എൻ്റെ പൊന്നോ, അവളുണ്ട് അവളുടെ മക്കളും ഉണ്ട്. ഇല്ലാത്ത പോലെ. ഞാൻ പറയുമ്പോൾ നീ വിചാരിക്കും ഞാൻ കുശുമ്പും നുണയും പറയാൻ വന്നതായിരിക്കുമെന്ന്. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവൾ ജോലിക്ക് പോയിട്ട് വേണോ ഈ വീട്ടിലെ ചെലവ് നടത്താൻ?
അവള് ജോലിക്ക് പോയിട്ട് വേണ്ട വീട്ടു ജോലി നടക്കാൻ. അത്രയും പഠിച്ച കൊച്ചല്ലേ, അതിന് സന്തോഷമാണ്, അതുപോലെ ജോലി ചെയ്യട്ടെ. നിന്റെ മരുമോള് ജോലിക്കൊന്നും പോകുന്നില്ലേ?
ഞാൻ നിന്നെ പോലെ ഒന്നുമല്ല, ഞാൻ വരച്ച വരയിൽ അവളെ നിർത്തിയേക്കുന്നത്. ഞാൻ ജോലിക്കൊന്നും വിടൂല, അതിന്റെ ആവശ്യമേ നമ്മുടെ തറവാട്ടിനില്ല.
അപ്പൊ നിന്റെ മോളോടി, അവളും ജോലിക്ക് പോകുന്നില്ലേ?
ഈ അത് വലിയൊരു കഥയാടി. എൻ്റെ കുഞ്ഞിനെ ഞാൻ എത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാ. അതിനൊരു അടുത്തുള്ളൊരു അക്ഷയയിലാ ജോലി കിട്ടിയത്. അതൊരു 2 ദിവസം പോയപ്പോഴത്തേക്കിനും ആ തള്ളക്കങ്ങ് തുടങ്ങിയില്ലേ. ഓ എൻ്റെ ദൈവമേ, ഇതുപോലുള്ള തള്ളമാരെയൊന്നും ഒരു മക്കൾക്കും കൊടുക്കല എൻ്റെ പൊന്നു കർത്താവേ.
നിന്റെ PG കഴിഞ്ഞ മരുമോളെ ജോലിക്ക് വിടൂല, 10ാം ക്ലാസ് കഴിഞ്ഞ് നിന്റെ മോളെ ജോലിക്ക് വിടാം അല്ലേ? അതും അക്ഷയല്. അത് മാത്രം നല്ല കാര്യമല്ല കേട്ടോ.
ഓഹോ, അപ്പൊ നീ എന്നെ പഠിപ്പിക്കുക അല്ലേ? എടി, ഞാനൊരു കാര്യം പറയാനാ വന്നേ. നിന്റെ മരുമോള് കഴിഞ്ഞ ആഴ്ച പള്ളിയിലിട്ട ഡ്രസ്സ് എന്നാടി?
എടി, അവളിവിടെ തുണി എടുത്തിട്ടായിരുന്നല്ലോ വന്നേ.
തുണി ഇട്ടിട്ട് തന്നെയാ, പക്ഷെ പറയാത്ത ഒരു മനുഷ്യന്മാര് പോലും ഇല്ല. എന്തോന്ന് ഡ്രസ്സാ അത്? ഇതൊക്കെയാണോ ഡ്രസ്സ്?
ഓ, ഈ പള്ളിയിൽ പോകുന്നവർക്കൊക്കെ ഇത് മാത്രം നോക്കാനാ സമയമുള്ളോ?
അല്ല, നീ എന്നെ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ ആൾക്കാർ പള്ളി വരുന്ന എന്തിനാ? ഡ്രസ്സ് നോക്കാനാണോ കുർബാനയിൽ പങ്കെടുക്കാനാണോ?
അതെങ്ങനെയാ കുർബാന കൂടുന്നേ? അതുപോലെ വേഷം കെട്ടിയില്ലേ മുന്നിൽ വന്ന് നിൽക്കുന്നേ.
എൻ്റെ പൊന്നോ, ഒരു കൊച്ചിനെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ ചോദിക്കും, ജോലിക്ക് വിടുന്നില്ലേ, ജോലിക്ക് വിടുന്നില്ലേ എന്ന്. നീ ജോലിക്ക് വിട്ടാലോ, എന്തിനാ ജോലിക്ക് വിടുന്നേ, എന്തിനാ ജോലിക്ക് വിടുന്നേന്ന് ചോദിക്കും. ഒരു രക്ഷയില്ല. ഇനിയോ ഒരു മാസം കഴിയുമ്പോൾ ചോദിക്കും, വിശേഷമുണ്ടോ, വിശേഷമുണ്ടോ എന്ന്. ഇനിയിപ്പോൾ അഥവാ ഒന്ന് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞാലോ, ഞാനൊന്നും പറയുന്നില്ല. 100 കൂട്ടം പണി കിടക്കുക. എനിക്ക് ഞാൻ അവിടെ അടുക്കളയിലോട്ട് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യട്ടെ.
അപ്പൊ നീ ഇത്ര നേരം പറഞ്ഞത് എന്നെ കുറിച്ചാണല്ലേ? ഇപ്പോഴല്ലേ കാര്യത്തിന്റെ ഗൗരവം എനിക്ക് മനസ്സിലായത്. എടി, ഇതാടി നിന്റെ വീട്ടിൽ ഒരു മനുഷ്യൻ കയറി വരാത്ത.
അതുപോലെ ഏഷണിയും പരദൂഷണം പറയാനായിട്ട് ആരും എൻ്റെ വീട്ടിലോട്ട് വരണ്ട, അതാ എനിക്കിഷ്ടം. മര്യാദക്കാർ മാത്രം കയറി വന്നാൽ മതി.
ഇപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി. അപ്പൊ ഞാൻ ഏഷണി പരദൂഷണം പറയുന്ന ആളല്ലേ, ഞാൻ മര്യാദയില്ലാത്തവളല്ലേ? ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ലടി. ഇനി ഒരു നിമിഷം നിന്റെ വീട്ടിലേക്ക് ഞാൻ ഈ പടി ഞാൻ കേറൂല, നോക്കിക്കോ. ഞാൻ ഏഷണിയും പരദൂഷണം പറയുന്ന.